നമസ്കാരം. CPM ഇപ്പോൾ കോക്കസ് വിവാദമാണല്ലോ. ആര് എവിടെ പോയി കോഴ വാങ്ങിയാലും വെട്ടിയാലും കുത്തിയാലും ഒക്കെ ഉന്നതർക്ക് വേണ്ടിയല്ലേ, അതൊരു കോക്കസിന് വേണ്ടിയാണ് നടത്തുന്നത് അത്രേ. ആരുടെ ഈ കോക്കസ്? അല്ലെങ്കിൽ തന്നെ ഈ കോക്കസ് ആരാണ് ഉണ്ടെന്ന് പറയുന്നത്? ഒരു മുതിർന്ന നേതാവ് പറയുന്നു കോക്കസ് ഉണ്ടെന്ന്, അത് അണികൾ ഏറ്റുപാടുന്നു. മാത്രമല്ല ചില ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളുമുണ്ട്. രക്തസാക്ഷികൾ എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിച്ചേക്കരുത്, അത് മുതലാളിമാരുടെ തെറ്റുകൾ ഏറ്റെടുക്കുന്ന വിഭാഗത്തെയാണ് ഉദ്ദേശിച്ചത്. അത്തരത്തിൽ ഒരു പുതിയ അവതാരമാണ് പ്രമോദ് കോട്ടുളി. PSC അംഗത്വ കോഴ വാഗ്ദാനത്തിൽ പേര് വന്നതോടെ ഉയർന്നു വന്ന പേര് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെതാണ്. അത് ആരും മറന്നു കാണില്ലല്ലോ അല്ലെ? അതങ്ങനെ പോയാൽ ശരിയാകില്ലെന്ന് മനസ്സിലായതോടെ പിണറായിയും സംഘവും മരുമകനെ രക്ഷിക്കാൻ രംഗത്തിറങ്ങി. റിയാസ് അപ്പോഴേ പറഞ്ഞു തനിക്ക് ഇതേപ്പറ്റി അറിയില്ല, തൻ്റെ മേൽ എല്ലാ ആരോപണങ്ങളും വരുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ തനിക്കറിയാം എന്നൊക്കെ. അതവിടെ നിൽക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യവും പറയാം. മേൽപ്പറഞ്ഞ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി ആയിരിക്കുകയാണ് ഇപ്പോൾ ഈ വിവാദത്തിലെ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടുളി. കാരണം തന്റെ അയൽവാസിയും മുതലാളിയുമായ റിയാസിന് വേണ്ടി ഈ വിവാദത്തിന്റെ ഉത്തരവാദിത്തം പ്രമോദ് കോട്ടുളി അങ്ങ് ഏറ്റെടുക്കുകയാണ്. ഒരു സാധാരണക്കാരനാണ് താൻ എന്നാണ് കോട്ടുളി പറഞ്ഞത്. ജപ്തി ഭീഷണി നേരിടുന്ന ആളാണ് കോട്ടുളി അത്രേ. ആണോ അമ്മോ, ആർക്കറിയാം. എന്തായാലും അതുകൊണ്ടാണോ സഹായിക്കാൻ ഒരു എളുപ്പ വഴി എന്ന നിലയിൽ ദാസനും വിജയനും ചേർന്ന് ഈ കോഴയ്ക്ക് പദ്ധതി ഇട്ടത് എന്നും പറയാൻ പറ്റില്ല. എന്തായാലും പ്രമോദ് കോട്ടുളിയിൽ ചാർത്തി റിയാസിനെ രക്ഷിക്കാനാണ് നീക്കം നടത്തുന്നത്. പിന്നെ ഈ വിവാദമെല്ലാം ഉണ്ടാക്കിയത് ഒരു പ്രത്യേക കോക്കസ് ആണെന്ന് പറയേണ്ടതുമില്ലല്ലോ. ഈ കോക്കസ് എന്നത് വിഭാഗീയത ഉടലെടുത്തപ്പോൾ ഉണ്ടായ ആളുകൾ തന്നെ ആയിരിക്കില്ലേ, ആ സഖാക്കളൊക്കെ തന്നെ ആയിരിക്കില്ലേ? എന്തായാലും ആ പരാതി കൊടുത്തുവെന്ന ആനുകൂല്യത്തിൽ റിയാസ് ഈ വിവാദത്തിൽ നിന്നും തലയൂരുകയാണ്. എന്തായാലും റിയാസ് ഈ വിവാദത്തിൽ നിന്നും തലയൂരുകയാണ്. കോഴ വിവാദം പരസ്യമായതോടെ പരാതിക്കാർക്ക് പണം നൽകി ഒതുക്കി തീർക്കാൻ അടിയന്തരമായി പണം ലഭ്യമാക്കിയതും ഈ സംഘത്തിൽപ്പെട്ട ഒരു വ്യവസായിയാണ്. ഇത്തരം ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ചേരിതിരിഞ്ഞ ഇരു വിഭാഗങ്ങളിൽ ഒന്നിന്റെ ഭാഗമാണ് ആരോപണ വിധേയനായ ഏരിയ കമ്മിറ്റി അംഗം. ഈ ഗ്രൂപ്പിലെ ഉന്നതനു വേണ്ടിയാണ് ഏരിയ കമ്മിറ്റി അംഗം പണം വാങ്ങിയതെന്ന ആരോപണവും ശക്തമാണ്.
PSC കോഴ വിവാദത്തിൽ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടുളിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട CPM town area committee രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഏരിയ കമ്മിറ്റി അംഗത്തിലെ ഭൂരിപക്ഷ അഭിപ്രായവും യുവനേതാവായ പ്രമോദ് കോട്ടുളിക്ക് എതിരാണെന്നും ഓർക്കണം. 21 അംഗ ഏരിയ കമ്മിറ്റിയിൽ യോഗത്തിൽ പങ്കെടുത്ത 18-ൽ 14 പേരും പറഞ്ഞത് പ്രമോദിനെ പുറത്താക്കണമെന്നായിരുന്നു. അന്വേഷണം നടത്തി തീരുമാനം അറിയിക്കാമെന്നാണ് ജില്ലാ സെക്രട്ടറി യോഗത്തിൽ പറഞ്ഞതും. റിയൽ എസ്റ്റേറ്റ് ബന്ധം, ജീവിത ശൈലിയിൽ പെട്ടെന്നുണ്ടായിരുന്ന മാറ്റം, ലോൺ തരപ്പെടുത്താൻ കമ്മീഷൻ വാങ്ങിയെന്ന ആരോപണം ഉൾപ്പെടെ പ്രമോദിനെതിരായ മുൻ പരാതികൾ അംഗങ്ങൾ യോഗത്തിൽ ഉയർത്തി. പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നയാളെ പുറത്താക്കണമെന്ന് 14 അംഗങ്ങൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു. 4 പേരാണ് പ്രമോദിനെ അനുകൂലിച്ചതെന്ന് ഓർക്കണം. ആകെയുള്ള 21 അംഗങ്ങളിൽ 3 പേർ യോഗത്തിൽ പങ്കെടുത്തതുമില്ല. ഇതിനൊപ്പമാണ് കോഴിക്കോട്ടെ CPM കോക്കസും ചർച്ചകളിൽ എത്തുന്നത്. ചില മുതിർന്ന നേതാക്കളും വ്യാപാരികളും ഇടനിലക്കാരും ചേർന്ന് നഗരം കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏറെ നാളായി കോഴിക്കോട് ശക്തമാണെന്ന് CPM നേതാക്കൾക്ക് പലർക്കും അഭിപ്രായമുണ്ട്. കോർപ്പറേഷനിലെ ഒട്ടേറെ തകരാറുകളടക്കം ഇവരുടെ നേതൃത്വത്തിൽ കൈയടക്കുകയും പിന്നീട് വിവാദമാവുകയും ചെയ്തിരുന്നു. സംയുക്ത ബിസിനസ് സംരംഭങ്ങളും പലർക്കും തമ്മിലുണ്ട്. തന്റെ പേര് ബന്ധപ്പെടുത്തി ആരോപണം ഉയരുന്നുണ്ടെന്നും ജില്ലാ നേതൃത്വം കാര്യമായി ഇടപെടുന്നില്ലെന്നും തിരിച്ചറിഞ്ഞ മന്ത്രി മുഹമ്മദ് റിയാസ് സംസ്ഥാന നേതൃത്വത്തിന് നേരിട്ടാണ് പരാതി നൽകിയത്. ഓഫീസുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കോക്കസ് സംബന്ധിച്ച അന്വേഷണം വേണമെന്നാണ് ആവശ്യം. പണം നൽകിയവരുടെ പരാതി ഏരിയ കമ്മിറ്റി വഴി ജില്ലാ നേതൃത്വത്തിന് ലഭിച്ചിട്ടും നടപടി ഉണ്ടാവാത്ത സാഹചര്യത്തിലായിരുന്നു ഇത്. തുടർന്നാണ് പാർട്ടി അന്വേഷണം ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായിരുന്നു ഏരിയ കമ്മിറ്റി യോഗവും. യോഗത്തിൽ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ പരാതി കിട്ടിയിട്ടും ഇടപെടൽ നടത്താത്ത ജില്ലാ കമ്മിറ്റിക്കെതിരെയും വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. വിഷയം വാർത്തയായതോടെ ആരോപണത്തിൽ നടപടിയെടുക്കാൻ സംസ്ഥാന നേതൃത്വം ജില്ലാ സെക്രട്ടേറിയറ്റിന് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഏരിയ കമ്മിറ്റിയിൽ ഭൂരിപക്ഷ അഭിപ്രായം കൂടി പ്രമോദിന് എതിരായതോടെ വൈകാതെ നടപടി വരും. വിവാദത്തിൽ നടപടിയെടുക്കാൻ CPM ജില്ലാ നേതൃത്വത്തിന് പാർട്ടി സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നു. പരാതി കൈകാര്യം ചെയ്തതിൽ ഗുരുതര വീഴ്ചയാണ് ഉണ്ടായതത്രേ. മറ്റ് ചർച്ചകൾക്ക് പ്രസക്തിയില്ലെന്നും CPM സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തെ അറിയിച്ചിരിക്കുകയാണിപ്പോൾ. PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്നാണ് പരാതി. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി അംഗത്വം ശരിയാക്കാമെന്നായിരുന്നു കോട്ടുളിയുടെ വാഗ്ദാനം.
60 ലക്ഷം രൂപയാണ് അത്ര ഇതിന് ആവശ്യപ്പെട്ടത്. അതിന്റെ ആദ്യ ഗഡുവായി 22 ലക്ഷം രൂപ നൽകിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. CPM PSC അംഗങ്ങളെ തീരുമാനിച്ചപ്പോൾ പണം നൽകിയ ആളുടെ പേര് ഉണ്ടായിരുന്നില്ല. ഇതോടെ ആയുഷ് വകുപ്പിൽ സ്ഥാനം വാഗ്ദാനം ചെയ്ത് ഇദ്ദേഹത്തെ അനുനയിപ്പിച്ചു നിർത്തി. ഇതും നടക്കാതെ വന്നതോടെയാണ് തട്ടിപ്പിനിരയായ ആൾ പാർട്ടിക്ക് പരാതി നൽകിയത്. എന്തായാലും മുഹമ്മദ് റിയാസിനെ സംരക്ഷിക്കുക എന്നുള്ളത് പാർട്ടിയുടെ പ്രഖ്യാപിത നയമാണ്. ഒന്നാമത് മന്ത്രിയാണ്, രണ്ടാമത്തെ കാര്യമാണ് അതിലും പരമപ്രധാനമായിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകൻ കൂടിയാണ്, മന്ത്രിസഭയിലെ രണ്ടാം സ്ഥാനക്കാരൻ. ഇപ്പോഴേ ഭരണമൊക്കെ റിയാസിനും കൂടി അവകാശപ്പെട്ടതാണ്. റിയാസ് ഭരണമൊക്കെ നടത്തുന്നുമുണ്ട്. റിയാസ് അറിയാതെയാണ് ഇത്ര വലിയൊരു തുക കോഴ വാങ്ങിയതെന്ന് വിശ്വസിക്കാനും പ്രയാസമാണ്. എന്നിട്ടും ഇരയാക്കുകയാണ്, ഇരവാദമുയർത്താൻ ഇരയാക്കുകയാണ് പ്രമോദ് കോട്ടുളിയെ. കോട്ടുളിയുടെ ജോലികളാണ് മേൽ പറഞ്ഞത്, കമ്മീഷൻ അടിക്കുക ഉൾപ്പെടെയുള്ളവ. അല്ലാതെ മറ്റൊരു പണിയുമില്ലാതെ നടക്കുന്ന ഒരാൾ എങ്ങനെ കുടുംബം പുലർത്തും? അപ്പോൾ സ്വാഭാവികമായും നിലനിൽപ്പിന് വേണ്ടി കോഴ വാങ്ങേണ്ടി വരും. സത്യത്തിൽ ഈ സഖാക്കൾക്കെല്ലാം കൃത്യമായ ഒരു ജോലി ഉള്ളത് നല്ലതല്ലേ? അത്രയെങ്കിലും അഴിമതി കുറയില്ലേ? പണിയെടുക്കുകയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നതല്ലേ ശരി? അതോ രാഷ്ട്രീയത്തിന്റെ തണലിൽ നിന്ന് സുഖലോലുപരായി നിൽക്കുന്നതാണോ? സത്യത്തിൽ ഇവരൊക്കെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്, പ്രമോദ് കോട്ടുളി പോലുള്ളവരൊക്കെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ഏതെങ്കിലും പിടിപ്പുള്ള അംഗത്തിനെ വാലായി നടക്കാനും അതിന്റെ പേരിൽ കമ്മീഷൻ അടിക്കാനും കോഴ അടിക്കാനും ഒക്കെയാണ്. എന്നിട്ട് ഇവർ തമ്മിൽ ചേർന്ന് നടത്തിയ കോഴയിൽ പേരുയർന്നു വന്നാൽ ഈ മുതിർന്ന നേതാവിന്റെ പേര് മാത്രം ഒളിപ്പിച്ചു വയ്ക്കുകയും കൂടെ നിന്നയാളെ ഇരയാക്കുകയും ചെയ്യും. എന്നിട്ട് ഒരു തട്ടിപ്പ് പരിപാടിയുണ്ട് സ്ഥിരമായിട്ട്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക, അംഗത്വം റദ്ദാക്കുക, കുറച്ചു കഴിഞ്ഞ് ഒരു മാസം പോലും തികയേണ്ട അതിനുശേഷം ഇവരെ തിരിച്ചെടുക്കുകയും ചെയ്യും. ആർക്കാണ് ലാഭം? സത്യത്തിൽ ഈ സഖാക്കളെയൊക്കെ വിശ്വസിച്ച് ഈ പരിപാടിക്കിറങ്ങുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ. മുഴുവൻ നടക്കുന്നത് തട്ടിപ്പാണ്. എന്നിട്ടും എന്തിനാണ് ഇത്രയധികം തുകയെല്ലാം കൊടുത്ത് ഈ ജോലിയൊക്കെ വാങ്ങാൻ നിൽക്കുന്നതെന്ന് ഇനിയും മനസ്സിലാകുന്നതുമില്ല. നന്ദി.